സോ ഗൈസ്, നമ്മുടെ മൈക്കിളും കാര്യങ്ങളൊക്കെ ഇന്ന് ബർത്ത്ഡേ ആണ് ഗൈസ്. അപ്പോൾ നമുക്ക് അവൻ എന്തായാലും ഒരു കിടിലൻ ഗിഫ്റ്റും കാര്യമൊക്കെ കൊടുക്കണം. അപ്പോൾ അതിന്റെ ഒരു വീഡിയോ ആണ് ഗൈസ്, കണ്ടിട്ട് വാ. സോ ഗൈസ്, നമ്മൾ ഗൈസ് ഇങ്ങനെ വെറുതെ നമ്മൾ ഇൻസ്റ്റാഗ്രാം നോക്കിയിരിക്കുമ്പോഴാണ് ഗൈസ് നമ്മൾ അവനും കാലൊക്കെ ഗൈസ് അവന്റെ സ്റ്റോറും കാലൊക്കെ ഇട്ടേക്കണ്. അവന്റെ ബർത്ത്ഡേയും കാലൊക്കെയാണ് ഗൈസ് നമ്മൾ ഇന്നും കാലൊക്കെ. അപ്പോൾ അവനൊരു കിടിലൻ ഗിഫ്റ്റും കാലൊക്കെ നമുക്ക് എന്തായാലും കൊടുക്കണം ഗൈസ്. അപ്പോൾ ഇതിനായിട്ട് മുമ്പ് നമ്മുടെ ഡിഫൻഡറിന് നല്ല അലോയും നല്ല ബ്ലാക്ക് പെയിൻറ്റും അടിക്കണം ഗൈസ്. കുറേ ദിവസം ആഗ്രഹിക്കുന്ന സമയം നമുക്ക് കിട്ടാറില്ല. അപ്പോൾ നമുക്ക് ഇന്നാണ് ഗൈസ് ആ സമയം കാലൊക്കെ വന്നിരിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് മുമ്പ് ഇങ്ങനെ T T Y gaming official channel ഇതാണ്. അപ്പോൾ സബ് ചെയ്യാത്തൊരു അപ്പോൾ ഗൈസ് ഇപ്പം തന്നെ സബ് ചെയ്യുക ഗൈസ്. ഓക്കെ, അപ്പോൾ നമുക്ക് പുറപ്പെടാം ഗൈസ്. അപ്പോൾ നമ്മുടെ വഴി ചെറിയൊരു ഇതുണ്ട്, നമ്മുടെ വീടും കാലൊക്കെ ഗൈസ് അപ്ഗ്രേഡ് ചെയ്യുന്നുണ്ട് ഗൈസ്. ഓക്കെ, നമ്മളൊരു അടുത്ത വീഡിയോ ആയിട്ട് കാണാം ഗൈസ്. എന്തായാലും നമ്മുടെ സുഗുണേട്ടന്റെ കട എത്തിയിട്ട് കാണാം. ദേ ഗൈസ്, നമ്മുടെ സുഗുണേട്ടന്റെ കടയിലും കാര്യമൊക്കെ എത്തിയിട്ടുണ്ട്. ഓർമ്മയുണ്ടോ? നമ്മുടെ സുഗുണേട്ടൻ നമ്മുടെ പണ്ടത്തെ മെക്കാനിക്കായിരുന്നു. ആളിപ്പോഴും ജീവിച്ചിരിക്കുന്നുണ്ട്. എപ്പോഴും പോകാന്നറിയില്ല ഗൈസ്. ഓക്കെ, അപ്പോൾ ഗൈസ് നമുക്ക് ആളുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് വരാം. സോ ഗൈസ്, ആൾ കുറച്ച് കഴിഞ്ഞിട്ട് വരണ്ടാന്നാണ് ഗൈസ് പറഞ്ഞത്. ഇവിടെ നിന്നാൽ മതി, ഇപ്പം ചെയ്തു തരാണ് ഗൈസ് ഗൈസ് പറഞ്ഞത്. നമുക്കൊന്ന് കുറച്ച് കഴിഞ്ഞിട്ട് നോക്കാം.
A few moments later.
So guys, ദേ നമ്മുടെ ഡിഫൻഡറും കളറൊക്കെ ഗൈസ് ബ്ലാക്ക് കളറൊക്കെ ആക്കിയിട്ടുണ്ട്. ഇതൊരു മാജിക് ബ്ലാക്ക് ആണ്. നമ്മുടെ വെയിലത്തും കലൊക്കെ ഇട്ടാൽ നല്ല അടിപൊളി കടുനീല കളറും കാണാൻ പറ്റും. ഓക്കെ ഗൈസ്, നമ്മുടെ ഇപ്പോഴാണ് ഗൈസ് നമ്മുടെ ഡിഫൻഡർ ലുക്കും കാലൊക്കെ വന്നത്. അപ്പോൾ ഗൈസ്, നമ്മുടെ അടുത്ത പരിപാടിയും കാര്യമൊക്കെ ഗൈസ് വേറെ ഒന്നുമല്ല, നമ്മുടെ കൂട്ടുകാരൻ എന്തായാലും ഒരു കിടിലൻ കാറും കാലൊക്കെ ഞാൻ ആ സമയത്തിനുള്ളിൽ ഗൈസ് കരുതി വെച്ചിട്ടുണ്ട്. നമ്മളിത്തിരി പൈസ ബില്യണയറാണെന്ന് നിങ്ങൾക്കറിയാലോ. അപ്പോൾ നമുക്ക് പൈസ ഒന്നും വിഷയമല്ല. അപ്പോൾ നമുക്ക് അവനായിട്ടൊരു കരുതി വെച്ചിട്ട് ഗൈസ് ഒരു കാരണം മെക്ലാരിനാണ് ഗൈസ് നമ്മളവന് ഒരു കാറും കാറിലൊക്കെ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ആ ഷോറൂമിന്റെ സൈഡിൽ അവർ വെച്ചിട്ടുണ്ടെന്നാണ് ഗൈസ് പറഞ്ഞത്. നമുക്ക് പോയിട്ട് എടുത്തിട്ട് വരാം. ഗൈസ്, നമ്മുടെ ഷോറൂം കാറൊക്കെ എത്തിയിട്ടുണ്ട്. ഇതാണ് ഗൈസ് നമ്മുടെ ഷോറൂം. അതിന്റെ അപ്പുറത്താണ് ഗൈസ് നമ്മുടെ മെക്ലാരിൻ കാറിലൊക്കെ അവിടെ ഇരിക്കുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും നോക്കി നോക്കാൻ പോയിട്ട്. സോ ഗൈസ്, നമ്മൾ പോവാണ് ഗൈസ്. എന്റെ പൊന്നെ ഗൈസ്, നമ്മൾ ഈ കളർ തന്നെയാണ് ഗൈസ് ചൂസ് ചെയ്തത്. ഒരു സ്കൈ ബ്ലൂ കളറാണ് ഗൈസ് ചൂസ് ചെയ്തത്. പിന്നെ അലൈവിയിൽ മാറ്റിയിട്ടുണ്ട്, അതിനെ കളർ മാറ്റിയിട്ടുണ്ട് ഗൈസ്, അല്ലാതെ മാറ്റിയിട്ടുണ്ട്. ഫുള്ളൊരു മോഡിഫിക്കേഷൻ പോലെ ചെയ്തിട്ടുണ്ട്. ഓക്കെ, അവന് ഇങ്ങനത്തെ അവന് ഇഷ്ടമുള്ള കളർ ഗൈസ് സ്കൈ ബ്ലൂവിന് കാറാണ് അവന് ഇഷ്ടം. പക്ഷെ അവന് അങ്ങനെ വണ്ടികളും കാറൊന്നുമില്ല. അപ്പോൾ അവന് ഫസ്റ്റത്തെ വണ്ടി ഇതായിരിക്കും ഗൈസ്. ഓക്കെ, അപ്പോൾ അവന്റെ വീട്ടിലെത്തിയിട്ട് കാണാം.
A few moments later.
Guys, ഇതാണ് ഗൈസ് അവന്റെ വീടും കാലൊക്കെ. ഗൈസ്, വീടുണ്ടെങ്കിൽ ഞെട്ടുണ്ടത് അവന്റെ വാടക വീടും കാലൊക്കെയാണ്. അവന് മാസം എത്ര അടയ്ക്കണം എന്ന് എനിക്കറിയില്ല ഗൈസ്. ഒരു ഫിഫ്റ്റീൻ തൗസൻഡ് വരും അവന്. ഇതാണ് ഗൈസ് വാടക വീട്. ഓക്കെ, ഈ വാടക വീട്ടിലാണ് അവൻ താമസിക്കുന്നത്. അവന് സ്വന്തമായിട്ട് വീടും കാലൊക്കെ നമുക്ക് എന്തായാലും പണിഞ്ഞു കൊടുക്കണം. അതിന് വീഡിയോ ഗൈസ് വരുന്നതായിരിക്കും. ഓക്കെ ഗൈസ്, നമ്മൾ കാറും കാറൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ അവനെ നമുക്കൊന്ന് വിളിച്ചു നോക്കാം. സോ ഗൈസ്, അവന് പറഞ്ഞത് ഗൈസ് ഇപ്പോൾ വരാനാണ് ഗൈസ്. നമുക്ക് വെയിറ്റ് ചെയ്യാം.
അവനെന്തിനാവും എന്നെ വിളിച്ചിട്ടുണ്ടാവുക? മെക്ലാരനോ? അയ്യോ, മെക്ലാരന് കേട്ട പിന്നെ ഞാൻ വീണല്ലോ. ഓ, കുഴപ്പമില്ല. ഓ, എനിക്ക് കഴി- ഓ man, bro, this is McLaren.
ഓ Franklin is my best friend in രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. യോ my God, എൻ്റെ പൊന്നെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഈ കാറ്.
സോ ഗൈസ്, അവന് ഇഷ്ടപ്പെടുന്നതാണെങ്കിൽ ഗൈസ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നീ റൈഡൊക്കെ പോയിട്ട് വാ.
ആ ഫ്രാങ്ക്ലിനെ, ഞാൻ ഒരു റൈഡും കാലൊക്കെ പോയിട്ട് വരാം. ആ തുറക്ക്, ഉം, തുറക്ക്, ഉം, ഉം, ആ വേഗാവട്ടെ, ഉം, ഞാൻ റൈഡ് പോട്ടെ. ഓ എൻ്റെ പൊന്നെ, ഇതെന്ത് സ്പീഡാണിത്, കയ്യിലൊതുങ്ങില്ല ഫ്രാങ്ക്ലിനെ. ഇത് അടിപൊളിയായിട്ടുണ്ട് ഫ്രാങ്ക്ലിനെ. ഓക്കെ ഫ്രാങ്ക്ലിനെ, എനിക്ക് നീ നീയാണ് എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് ഫ്രാങ്ക്ലിനെ. അപ്പോൾ നിങ്ങൾ T T Y gaming channel subscribe ചെയ്യ്.